നമസ്കാരം, ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്നാണ്. മെയ് മുപ്പത്തൊന്നാം തീയതി ലോക പുകയില വിരുദ്ധ ദിനമായിട്ട് ആചരിക്കുകയാണ്. അങ്ങനെ ആചരിച്ച് ആചരിച്ച് ഓരോ ദിവസവും കടന്നു പോകും. പക്ഷേ ലോകത്തിൽ പുകയില വർജിക്കുന്നവരുടെ എണ്ണം കൂടി തന്നെയാണ്, കുറഞ്ഞു തന്നെയാണ്? അത് നിങ്ങൾ തന്നെ ചിന്തിച്ചാൽ മതി. നമ്മുടെ നമുക്കുള്ള അനുഭവങ്ങൾ എന്താണ്? ഇതാ പൊതുസ്ഥലങ്ങളിൽ പുകവലിക്കുന്നത് നിരോധിച്ചിട്ടുണ്ടെങ്കിലും ഇന്ന് പൊതുവല്ലാത്ത ഇടങ്ങളിലൊക്കെ ആണും പെണ്ണും കൂട്ടം കൂടിയിരുന്ന് ഒറ്റക്കുമല്ലാതെ ചില സിനിമകളിൽ പോലും വിട്ട് ഒഴിഞ്ഞുകൊണ്ടിരുന്ന ആ സംസ്കാരം, മാറിപ്പോയിക്കൊണ്ടിരുന്ന ആ സ്വഭാവ രീതി പുകച്ചു പുകച്ചു കൂട്ടുന്ന, അങ്ങനെ ഇന്ന് യുവജനങ്ങളുടെ ഇടയിലും ഇതിലൂടെയൊക്കെ കടന്നു വന്ന് പുകവലി ആരോഗ്യത്തിന് ഹാനികരം എന്ന് പുകച്ചു കൂട്ടിക്കൊണ്ടിരിക്കുമ്പോൾ എഴുതി കാണിച്ചത് കൊണ്ട് ഇത് ശരിക്കും ഒരു ഉതപ്പല്ലേ? അപ്പോൾ മാറി മാറി വരുന്ന ഗവൺമെൻറ്റുകളുടെ ഒരു പ്രധാന വരുമാന മാർഗം കൂടെയാണല്ലോ ലഹരി, പുകയില, അവയിൽ നിന്നുള്ള നികുതി വരുമാനങ്ങളും വിൽപ്പനകളും എല്ലാം. അപ്പോൾ എങ്ങനെയായാലും ഇതാ ഇന്നും യഥാർത്ഥമായ ഒരു ബോധവൽക്കരണം ചെറു ക്ലാസ് മുതൽ ക്ലാസ്സുകൾ മുതൽ ഉന്നത തലങ്ങളിൽ വരെ ഇതിൻ്റെ ബോധവൽക്കരണങ്ങളും പ്രവർത്തനങ്ങളും എത്തിച്ചേർന്നേ മതിയാകൂ. ഇന്ന് ലങ്സ് ക്യാൻസർ പോലെയുള്ള ശ്വാസകോശ അർബുദവും മറ്റ് ഉദര ക്യാൻസറെല്ലാം പെരുകി വരുന്നതിൻ്റെ, ലിവർ സിറോസിസ് എല്ലാം പെരുകി വരുന്നതിൻ്റെ കാരണങ്ങളിൽ ഒന്നായിട്ട് പറയുന്നത് ഈ അമിതമായ ലഹരി, പുക ഇലവയുടെ ഉപയോഗമാണ്. ഞാൻ ഒരു കഥ കേട്ടിട്ടുണ്ട്. അതിനുമുമ്പ് ഒരു വചനം പറയാം. സുഭാഷിതം ഇരുപത്തൊന്ന് പതിനേഴ്, സുഖലോലുപൻ ദരിദ്രനായി തീരും, വീഞ്ഞിലും സുഗന്ധ തൈലത്തിലും ആസക്തി കാട്ടുന്നവൻ ധനവാനാകുകയില്ല. സുഖലോലുപൻ ദരിദ്രനായി തീരും, വീഞ്ഞിലും സുഗന്ധ തൈലത്തിലും ആസക്തി കാട്ടുന്നവൻ ധനവാനാകയില്ല. അപ്പം ലോക പുകയില വിരുദ്ധ ദിനത്തുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇങ്ങനൊരു മെസ്സേജ് ഇടണമെന്ന് തോന്നിയത്. അപ്പോൾ ഇത് നമുക്കറിയാം, ഒരു സിഗരറ്റിന് ഇപ്പോൾ എത്ര അതിൻ്റെ വിലയെന്നൊന്നും അറിയില്ല. പണ്ടൊക്കെ ധാരാളം സിഗരറ്റും ബീഡിയും ബിൽസും ചാർമിനാർ അങ്ങനെ പല പല കമ്പനിയും പേരൊക്കെ ഉണ്ടല്ലോ. തെറുപ്പ് ബീഡി തൊട്ട് അങ്ങേയറ്റം കാശില്ലാത്തപ്പോൾ അത് എൻ്റെ അപ്പനൊരു പുകയിലയ്ക്ക് അടിമയായിരുന്നു, നിക്കോട്ടിൻ. ഏ അതിൻ്റെ ഒരുപാട് ദൂഷ്യങ്ങളും ബുദ്ധിമുട്ടുകളും ആയ കാലത്ത് അദ്ദേഹം ധാരാളം അനുഭവിച്ചിട്ടുണ്ട്. പാസീവ് സ്മോക്കിങ്ങിലൂടെ ഞങ്ങളും അനുഭവിച്ചിട്ടുള്ളതിന് കയ്യും കണക്കുമില്ല. കുടുംബത്തിൽ നിന്ന് രോഗവും അസ്വസ്ഥതകളും മാറി പോകത്തില്ല. ഡയറക്റ്റായിട്ടും ഇൻഡയറക്റ്റായിട്ടും ഒരുപാട് ദൂഷ്യങ്ങളുണ്ട്. ഇതാ മദ്യം വിഷമാണ്, അതിനേക്കാൾ വിഷമാണ് എന്ന് പറഞ്ഞാൽ മദ്യം നല്ലതാണെന്ന് നിവർത്തിക്കാൻ വേണ്ടിയല്ല ബ്രദർ ഇത് പറയുന്നത്. ഈ പാസീവ് സ്മോക്കിംഗ്, അതായത് പുകവലിക്കുന്ന വ്യക്തികൾ ഉപയോഗിക്കുന്ന ടോയ്ലറ്റുകൾ, ബാത്റൂം എല്ലാം കുടുംബത്തിൽ മറ്റുള്ളവർ ഉപയോഗിക്കരുത്. അത്രക്ക് മാരകമായ വിഷമാണ് വിസർജിക്കുന്നത്. അത് ഇത് ഉപയോഗിക്കുന്ന വ്യക്തികളെക്കാൾ ദോ ദോഷമാണ് ഇവരുടെ ഈ മലമൂത്ര വിസർജ്യങ്ങളിലൂടെ പുറന്തള്ളപ്പെടുന്ന ആ വിഷവും തിന്മയും. അതുകൊണ്ട് വീട്ടിലുള്ള മറ്റുള്ളവരെ പാസീവ് സ്മോക്കിങ്ങിലൂടെ എല്ലാം ഈ മലമൂത്ര വിസർജനങ്ങളിൽ മാത്രമല്ല, ഇൻഡയറക്റ്റായിട്ട് ഇവരുടെ ഈ പുകയും പുകയിലയും അതിൻ്റെ മാലിന്യങ്ങളുമെല്ലാം മറ്റുള്ളവരെ രോഗികളാക്കി മാറ്റുകയാണ്. അപ്പോൾ ഇതിനോട് ആസക്തി കാട്ടുന്നവൻ ധനവാനാകില്ല. എത്ര പൈസയെന്ന് വെച്ചാൽ ഇതിന് വേണ്ടത്? എൻ്റെ അപ്പം മരിക്കുന്നതിന് മുമ്പ് പതിനഞ്ച് വർഷം മുമ്പ് പൂർണ്ണമായിട്ട് ഇങ്ങനെയുള്ള ആ ദുശീലങ്ങൾ ഉപേക്ഷിച്ചു. എത്ര വയസ്സിൽ തുടങ്ങിയതാണെന്ന് ചോദിച്ചപ്പോൾ അപ്പച്ചൻ പറഞ്ഞിട്ടുള്ള കാര്യം അതാ, ഒരു മുപ്പത്തഞ്ച് വർഷം അങ്ങോട്ട് പിടിച്ചു വന്ന് എന്ന് പറഞ്ഞാൽ വളരെ ചെറുപ്പത്തിലെ തന്നെ എൻ്റെ പരീക്ഷണങ്ങളും പരിശീലനങ്ങളും ആരംഭിച്ചു കഴിഞ്ഞു എന്ന് തന്നെ വേണമെങ്കിൽ അർത്ഥം വെച്ചു. അപ്പം അവരവർ പറയുന്നതിനേക്കാൾ വലുതില്ലല്ലോ. ഒരു പത്ത് മുപ്പത്തഞ്ച് വർഷം മദ്യത്തിൻ്റെയും പുകയിലയുടെയും അടിമത്തമായിരുന്നു ആൽക്കഹോളിസം. അതുപോലെ വളരെ പ്രത്യേകിച്ച് നിക്കോട്ടിൻ, സിഗരറ്റും ബീഡിയും കിട്ടാഞ്ഞ അവസരങ്ങളിൽ കാലക്കൊടിഞ്ഞ് അപകടം പറ്റിയിരിക്കുന്ന സമരത്തിൽ സമയത്തും, അല്ലെങ്കിൽ വളരെ അങ്ങേറ്റം ദാരിദ്ര്യം ചവിട്ടിത്തേക്കുന്ന പോലത്തെ അവസ്ഥ പറ്റിയ സമയങ്ങളിൽ പഴയ വലിച്ചു കഴിഞ്ഞ കുറ്റികൾ കുറ്റികൾ വീണ്ടും റീയൂസ് ചെയ്യുന്നതും, അല്ലെങ്കിൽ അത് വെള്ളത്തിലിട്ടിട്ട് പിഴിഞ്ഞു കുടിക്കുന്നതൊക്കെ അത്ര ദാരിദ്ര്യം ഇങ്ങനത്തെ കാര്യത്തിൽ പോലും, എന്നിട്ട് പോലും അത് ഉപേക്ഷിക്കാൻ തയ്യാറാകാത്ത. പക്ഷേ ദൈവം പരിശുദ്ധാത്മാവിലൂടെ ഒരു സ്പർശനം കൊടുത്തപ്പോൾ ഇതിൻ്റെ മണം കേൾക്കാൻ പാടില്ല, ആർക്കും ഇത് മേടിച്ചും കൊടുക്കത്തില്ല, ഇത് കേട്ടാൽ തലവേദനയാണ്, ആ പരിസരത്ത് പോലും നിൽക്കത്തില്ല, അങ്ങനത്തെ ഒരെണ്ണത്തിനെ വീട്ടിൽ പോലും കയറ്റത്തില്ല, ആർക്കും ഷെയർ ചെയ്യില്ല, തീർന്നില്ല, അത്രക്കാണ്. അതാണ് ദൈവത്തിൻ്റെ ആരെക്കൂടിയും തല്ലുപിടിച്ചിട്ടൊന്നും കാര്യമില്ല. ഇത് അനുഭവിക്കുന്ന ഇൻഡയറക്റ്റ് അനുഭവിക്കുന്ന കുടുംബാംഗങ്ങളുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര വെറുപ്പായിരുന്നു ഇങ്ങനത്തെ കാര്യങ്ങൾ. ഞാനും അപ്പനും തമ്മിൽ ചേരാത്തൊരു കാര്യം. അമ്മ പറയും, ആ കൺവട്ടത്ത് ചെല്ലല്ലേ, എതിരിട്ടിട്ടും തർക്കിച്ചിട്ടും വഴക്കുവാനിട്ട് കാര്യമില്ല, നിന്നെ തീർത്ത് കളയും എന്ന് പറയും. അത്രയ്ക്ക് ഇങ്ങനത്തെ കാര്യങ്ങളെക്കുറിച്ച് എന്തെങ്കിലും എതിർപ്പ് കാണിച്ചാൽ എന്നെ തീർക്കാനുള്ള അത്ര വേണമെങ്കിൽ കൊന്നു കളയും. അത്രക്ക് മേടിക്കാൻ പോകുമ്പോൾ പോകാൻ പറഞ്ഞപ്പോൾ പോകാതെ, കാരണം അറിവും പ്രായമൊക്കെ വെച്ച് വന്നപ്പോൾ സ്കൂളിലൊക്കെ പഠിക്കാനൊക്കെ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ നല്ല യു പി ഹൈസ്കൂളിലോട്ടൊക്കെ വന്നപ്പോൾ നമുക്ക് മനസ്സിലായി ഇത് അവർക്കും കേടാണ് നമുക്കും കേടാണ്. ശക്തിയുക്തം എതിർക്കാൻ തുടങ്ങിയപ്പോൾ അതിനും ആക്രോശിച്ചുകൊണ്ട് കൊല്ലാൻ വരുന്ന പോലെ വന്യ ഉപദ്രവങ്ങളൊക്കെ സഹിക്കേണ്ടി വന്നിട്ടുണ്ട്. കൊന്നു കളയും തീർത്ത് കളയും എന്നും പറഞ്ഞ്. ഞാൻ എൻ്റെ അപ്പനെ മോശപ്പെടുത്തി സംസാരിക്കാനല്ല, ഇത് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഇതുപോലത്തെ പേടിച്ചിട്ട് ഉള്ളിൽ ഒതുക്കുന്നവരും അല്ലെങ്കിൽ എതിരിട്ടിട്ട് നടക്കാത്തവരുമായിട്ട് എതിരിട്ടിട്ടൊന്നും ഒരു കാര്യമില്ല. അവരെ അഡിക്ഷനാണ്. അപ്പോൾ അഡിക്ഷൻ അല്ലെങ്കിൽ ആ ആസക്തിക്ക് അതിനെതിരിട്ട ഒന്നും കൂടെ പ്രകോപിപ്പിക്കാമെന്ന് ഉപദ്രവങ്ങൾ സഹിക്കാമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ കരുണക്കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കുമായിരുന്നു. വിശുദ്ധ കുർബാനയിലും കാഴ്ചവെച്ചു. ഏറ്റവും പ്രധാനമായിട്ട് ജപമാലയും കരുണക്കൊന്ത. കരുണക്കൊന്തയാണ് ധാരാളമായിട്ട് ചൊല്ലി ആ വിടുതലിന് വേണ്ടി പ്രാർത്ഥിച്ചത്. കാരണം പറഞ്ഞു കേട്ടിട്ടുണ്ട്, എനിക്കൊരു വയസ്സൊക്കെ ഉള്ളപ്പോഴായിട്ട് എൻ്റെ അപ്പാപ്പ മരിച്ചത്. അപ്പോൾ അപ്പച്ചൻ്റെ അപ്പനും അതിനേക്കാൾ ഈ പുകവലിയുടെ അഡിക്ഷനായിരുന്നു. കുടുംബകഥ പറയാൻ വേണ്ടിയല്ല, നമ്മുടെ അനുഭവങ്ങളൊന്ന് ഷെയർ ചെയ്തെന്ന് മാത്രം. കാരണം പ്രഭാഷകൻ്റെ പുസ്തകം പത്തൊമ്പതാം അധ്യായം ഒന്നാമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട്, അല്പകാര്യങ്ങൾ അവഗണിക്കുന്നവൻ അല്പ അല്പമായിട്ട് നശിക്കും. ഇഞ്ചിഞ്ചായിട്ട് നശിക്കേണ്ട കാര്യമുണ്ടാ? സാമ്പത്തികമായിട്ട് ഒരു വശത്ത് പത്ത് രൂപയല്ലേ മുപ്പത് രൂപയല്ലേ അമ്പത് രൂപയല്ലേ എന്ന് പറയും, നൂറ് രൂപയല്ലേ ഒരു പാക്കറ്റ് എന്ന് പറയും. അങ്ങനെ പല കണക്കുകൾ കൂട്ടുമ്പോൾ എത്ര ലക്ഷം രൂപയാണ്. ഞാൻ ചിലരെയൊക്കെ ഇവിടെ വരുമ്പോൾ ഇങ്ങനെ ഇരുന്ന് കണക്ക് കൂട്ടിക്കാറുണ്ട്, ഒരു ദിവസം എത്ര പാക്കറ്റ് അല്ലെങ്കിൽ എത്ര സിഗരറ്റ് എത്ര ബീഡി വലിക്കും, അപ്പോൾ ഒരാഴ്ച എത്ര, ഒരു മാസം എത്ര, അങ്ങനെ ഒരു വർഷം. ആ കണക്ക് നോക്കുമ്പോൾ ഒരു മിനിമം ഒരു മീഡിയം ലെവൽ വെച്ചിട്ട് എത്ര വർഷമായി തുടങ്ങിയിട്ട് അത് കൂട്ടുമ്പോൾ ആ കണക്ക് കൂട്ടിയിട്ട് ചിലർ ഒരു ഗൗരവം ഇല്ലാതെ പക്വത ഇല്ലാത്തവരെ പോലെ, കാരണം ഇതൊന്നും കൂട്ടിയതുകൊണ്ട് മാറുന്ന കാര്യമില്ല. പക്ഷെ വേറെ ചിലരിങ്ങനെ അന്തിച്ചിരിക്കുന്നത് കണ്ടിട്ടുണ്ട്. അപ്പം ഞാൻ ചോദിക്കും, ഈ കടം വല്ലതും വരുത്തേണ്ട ആവശ്യമുണ്ടോ? ഇപ്പം ചാകാൻ നടക്കണ്ട, ജപ്തി ബാധ്യതയും കെണിയായിട്ടിരിക്കേണ്ട ആവശ്യമാണ്. കിട്ടിയതെല്ലാം ഇതുപോലെ നശിപ്പിച്ച് ഇപ്പം രോഗവും മാറുന്നില്ല, ലങ്സിന് കേട്, കിഡ്നിക്ക് കേട്, യൂറിനൽ പ്രോബ്ലങ്ങൾ, അതുപോലെ തന്നെ ഈ മൂന്നും നാലും ആറും ഏഴും തലമുറകൾക്ക് വരെ ജീനുകളിലൂടെ കടന്നു വന്ന് മാതാപിതാക്കളുടെ സ്വഭാവസവിശേഷം സന്താനങ്ങളിലേക്ക് പകരുന്ന ഘടകങ്ങളെയാണ് ജീനുകൾ. ഇന്ന് പാരമ്പര്യ വൈദ്യശാഖ എന്ന് പറഞ്ഞ ഒരു ചികിത്സാ വിഭാഗമൊക്കെ ഉണ്ട്. അപ്പം അതിലൊക്കെ ഇങ്ങനത്തെ കാര്യങ്ങളാണ് പഠനവിധേയമാക്കുന്നത്, പാരമ്പര്യത്തിലൂടെ കടന്നു വന്ന്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ മക്കളിൽ നിന്ന്, അവരുടെ മക്കളിൽ നിന്ന് പഠന വൈകല്യങ്ങൾ, തലവേദന, അലർജി രോഗങ്ങൾ, സ്കിൻ ഡിസീസ്, അല്ലെങ്കിൽ ജനിതകമായ തകരാറുകൾ, ഇതിലേക്കെല്ലാം എത്തിച്ചേരും. കാരണം ഇതെല്ലാം നമുക്ക് ചേരാത്ത അല്ലെങ്കിൽ ഒരു ദൈവദൂഷണ പ്രവൃത്തിയാണ്, നമ്മുടെ ശരീരത്തിന് ഒട്ടും ഉപകരിക്കാത്ത ഒരു പ്രവൃത്തിയാണ് നമ്മൾ ഈ വലിച്ചു വലിച്ച് പുകച്ച് പുകച്ച് കയറ്റിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ഒരു ചെറിയ ഉദാഹരണം പറയാം. വർഷങ്ങൾക്ക് മുമ്പ് ഒരു വ്യക്തി അത്യാസന്ന നിലയിൽ മരിക്കാറായി ആശുപത്രിയിൽ കിടക്കുമ്പോൾ ആ വ്യക്തിയെ കാണാനും പ്രാർത്ഥിക്കാനുമായിട്ട് ഞാൻ ഇങ്ങനെ വന്നിരിക്കുകയാണ്. അപ്പോൾ ആ കുറേ ദിവസങ്ങളായി ആശുപത്രിയിൽ കിടക്കുന്നു, ശ്വാസം കിട്ടുന്നില്ല, നെഞ്ചിൻ്റെ പ്രയാസം, ഇതൊക്കെയാണ്, ഹാർട്ടിന് ഓപ്പറേഷൻ ചെയ്യണമെന്നൊക്കെ പറഞ്ഞിരിക്കുകയാണ്. പക്ഷേ ആളുടെ കണ്ടീഷൻ വെച്ച് ഇപ്പോൾ ഓപ്പറേഷൻ ചെയ്യാനും പറ്റുന്ന സ്റ്റേജ് കഴിഞ്ഞു പോയി. അപ്പോൾ ബൈസ്റ്റാ ആ ആ വ്യക്തിയുടെ വ്യക്തി ഐ സിയുലാണ് കിടക്കുന്നത്. പേര് വിളിച്ച് പറഞ്ഞിട്ട് ബൈസ്റ്റാൻഡർ ഉണ്ടോ എന്ന് അന്വേഷിക്കുമ്പോൾ ആ വ്യക്തിയുടെ മകൻ മാത്രമാണ് അവിടെ ഉള്ളത്. മറ്റുള്ളവർ എത്ര ദിവസമെന്ന് വെച്ചാൽ നോക്കി നിൽക്കുന്നത്, എല്ലാവരും കുറേ ദിവസമായിട്ടുണ്ട്, എല്ലാവരും സ്നേഹിക്കുന്ന എല്ലാവരും സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ ഈ ഒരു കുഴപ്പമാണ് മദ്യം, അതിനേക്കാൾ കൂടുതൽ പുക വലി, ഉറങ്ങണതും കൂടി ഇതും വലിച്ചുകൊണ്ടാണെന്ന് തോന്നും. പക്ഷേ അവസാനം ഈ ഡോക്ടർ വിളിച്ച എന്താന്ന് രണ്ട് പേര് വരാൻ പറഞ്ഞു, ഈ രോഗിയുടെ രണ്ട് പേരാരെങ്കിലും. അപ്പോൾ ബൈസ്റ്റാൻഡർ മാത്രം ഒരാളെ അവിടെ ഉള്ളൂ, ബാക്കിയുള്ളവർ എന്തോ കാര്യത്തിനൊക്കെ പോയേക്കണേണ്. അന്നേരം ഞാൻ വരാമെന്നും പറഞ്ഞ് ഞാനും കൂടെ ചെന്നപ്പോൾ ആ സ്കാനിങ് ഇതെല്ലാം ചെയ്ത റിപ്പോർട്ടുകൾ ഇങ്ങനെ തൊട്ട് തൊട്ട് കാണിച്ച് വായിച്ച് കേൾപ്പിച്ച് ഡോക്ടർ പറഞ്ഞ കാര്യം ഇതാണ്, ഓപ്പറേഷൻ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, ഇതെല്ലാം ചുരുങ്ങിപ്പോയി, ഇയാൾ പുക വലിക്കുമായിരുന്നോ എന്ന് ചോദിച്ചു. അതേന്ന് പറഞ്ഞു. ഹാർട്ടിൻ്റെ ആണെന്നാണ് എല്ലാവരോടും പറഞ്ഞേക്കണത്. അപ്പോൾ പറഞ്ഞ് ഇത് ഇങ്ങനെ വീതിക്ക് ഇങ്ങനെ വന്നിട്ട് പിന്നെ ഇങ്ങനെ ചുരുങ്ങിയ പോലെ, വീണ്ടും വീതിക്ക് ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ ചുരുങ്ങിയ ചുരുങ്ങിയ പോലെ. അപ്പോൾ നിക്കോട്ടിൻ്റെ ഇതുമൂലം വന്ന പ്രധാനമായ തകരാറാണ് ഈ കാര്യങ്ങൾ. ഇത്രക്ക് ഭയങ്കര വലിയായിരുന്നു. അപ്പോൾ ആ വ്യക്തി പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ ആ ബന്ധു, ആ മകൻ പറഞ്ഞു, ആ നല്ലോണം വലിക്കുമായിരുന്നു, ഇപ്പം നിർത്തി എന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇപ്പം നിർത്തിയിട്ട് എന്താ കാര്യമെന്ന് പറഞ്ഞു. ഇപ്പം നിർത്തിയതുകൊണ്ടും നിർത്താത്തതുകൊണ്ടും വലിയ കാര്യമില്ല, ആളുടെ അവസ്ഥ സീരിയസ് ആണെന്ന് പറയാൻ വിളിച്ചതാണ്. എപ്പോൾ വേണമെങ്കിലും എന്ത് വേണമെങ്കിലും സംഭവിക്കാം, കീറി മുറിക്കാനോ ഓപ്പറേഷൻ ചെയ്യാനൊന്നും പറ്റാത്ത കണ്ടീഷനായി പോയി. എവിടെ നിന്ന് കിട്ടിയത്? ഇതൊക്കെ വല്ലവരും പറയാറുണ്ടാ, ഇങ്ങനെ പുക വലിച്ചിട്ട് ഇങ്ങനെ വന്നെന്ന? ആ ബന്ധുക്കളോടൊക്കെ പറയും ഹാർട്ടിൻ്റെ കംപ്ലൈൻ്റ് ആണ്, ലിവറിൻ്റെ കംപ്ലൈൻ്റ് ആണ്, ലിവർ സിറോസിസ് ആണെന്ന്. അപ്പോൾ അടക്കം ആളുകൾ മാറിയെന്ന് അടക്കം അല്ലെങ്കിൽ അങ്ങനെ പറയും, ഓ ഭയങ്കര വലിയായിരുന്നു. വേറെ ആളുകൾ പറയും ഭയങ്കര കുടിയായിരുന്നു. വേറെ ആളുകൾ പറയും എല്ലാം ഉണ്ടായിരുന്നു, ഇപ്പം പാവം ദേ കിടക്കണ കണ്ടില്ലേ എന്ന് പറയും. അതുകൊണ്ട് വെറുതെ ആളുകളെ കൊണ്ട് പറയിക്കുന്ന ഒരു ജീവിതം. ഇപ്പം ഇത് പറയുന്നത് കേൾക്കുമ്പോൾ തന്നെ ഇത് കേൾക്കേണ്ടവരല്ല ഒരു പക്ഷേ ഇത് ഈ ഈ പ്രസംഗം കേൾക്കുന്നത്. പക്ഷെ ഒരു കുടുംബത്തിൽ ഒരു വ്യക്തി വചനം സ്വീകരിച്ച, ആ എൻ്റെ അനുഭവം വെച്ച് പറയുകയാണ്, എൻ്റെ കുടുംബത്തിൽ ഞാനാണ് ആദ്യമായിട്ട് വചനം കേൾക്കാൻ. അപ്പം കൊന്നു കളയും, അമ്മ ഒളിച്ചും പാത്തും, ഞാനാണെ അപ്പനായിട്ട് ഏറ്റുമുട്ടും ഈ മദ്യത്തിൻ്റെ പുകവലിയുടെയും കാര്യം. അപ്പം അപ്പൻ്റെ കൈ കൊണ്ട് ഞാൻ ചാകുമെന്നുള്ള പേടി അമ്മക്കും അതും ഉണ്ട്. കാര്യം ആ ക്ഷീണിച്ച് എല്ലുപോലെ ഇത്ര എള്ളെന്നും പറയും, അങ്ങനെ ഒറ്റ കീറ് എന്നാൽ നീ തീർന്നു പോകും, എന്തിനാ എതിരിടാൻ നിൽക്കണേ, എതിരിട്ടിട്ട് കാര്യമില്ലെന്ന്. പക്ഷെ എനിക്ക് ഭയങ്കര ദേഷ്യവും അരിശവുമായിരുന്നു ഇങ്ങനത്തെ ഇത് ഞങ്ങളുടെ കുടുംബം നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കടബാധയും രോഗങ്ങളും. പ്രധാന വില്ലൻ ഇതാണ്, ഇനി ഇങ്ങോട്ട് വരണ്ടെന്ന് ഡോക്ടർമാർ വരെയും പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഇത്രയും തുറന്ന് പറയുന്നത് ഇത് കേൾക്കുന്ന ഒരാൾക്കെങ്കിലും അത് ഒരു കുടുംബത്തിനെങ്കിലും പ്രയോജനപ്പെട്ടാൽ ഞാൻ കൃതാർത്ഥനായി. അതുകൊണ്ട് നിങ്ങളിത് നിങ്ങളുടെ ഫോണിൽ തന്നെ വെച്ചുകൊണ്ടിരിക്കാതെ, അവർ കേൾക്കൂല, അവർക്കിഷ്ടമല്ല എന്ന് പറഞ്ഞാലും നിങ്ങളൊന്ന് ഇതുപോലെ വിഷമിക്കുന്നവർ നിങ്ങളുടെ ബന്ധുമിത്രാദികളോ കുടുംബത്തിലോ പരിചയത്തിലോ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഒന്ന് വിട്ടുകൊടുക്കുക. എന്തായാലും ലോക പുകയില വിരുദ്ധ ദിനമാണല്ലോ ഇന്ന്. അതൊക്കെ മാറി കഞ്ചാവും എം ഡി എമ്മും രാസലഹരിയും ഇതുപോലത്തെ പലതും ചേർത്ത സിഗരറ്റും ബീഡിയൊക്കെ വലിക്കുന്നവരാണ്. ഞാൻ ഇന്നാൾ പാലാരിവട്ടത്തൂടെ അങ്ങനെ പാസ് ചെയ്ത് പോകുമ്പോൾ അവിടെ ഒരു കടയിൽ അത്യാവശ്യമായിട്ട് കയറാൻ നിൽക്കുമ്പോൾ പെൺകുട്ടികൾ പോലും വലിച്ചുകൊണ്ട് നിൽക്കുന്നു. അപ്പോൾ ഒരു ഓട്ടോറിക്ഷ, ഞാൻ പറഞ്ഞു ആ പെൺ പെൺ പെട്ടെന്ന് ഒരു ഓട്ടോറിക്ഷക്കാരൻ എൻ്റെ ഭാവം ശ്രദ്ധിച്ചു. ഞാൻ പറഞ്ഞു ദൈവമേ ഇതെവിടെ പോയി അവസാനിക്കാനാണെന്ന് പറഞ്ഞു. ഒരു കൂസലുമില്ല, ആണുങ്ങ മറയത്ത് പോയും പേടിച്ചാണ്, പക്ഷെ പെൺകുട്ടികളിങ്ങനെ പുകച്ചു പോച്ച്. അപ്പൊ പറയുന്നത് ഓരോന്ന് കാരണവന്മാർ എറണാകുളത്ത് ജോലിക്ക് വേണ്ടിയും പഠിക്കാനൊക്കെ വിട്ടിട്ട് അവരറിയണണ്ട. ഇംഗ്ലീഷ് മീഡിയത്തിലും സി ബി എസ് സിയും I C S C സ്റ്റേറ്റിലൊക്കെ ഒതുങ്ങി മാനേജ്മെൻറ്റ് സ്കൂളിലും എയ്ഡഡിലൊക്കെ വളരെ നല്ല കുട്ടികളായിട്ട് വളർന്നിട്ട് പുറത്തോട്ട് വിട്ടപ്പോൾ ഇത് തന്നെ ലോകമെന്നും പറഞ്ഞിട്ട് കുടുംബ മഹിമയും മഹത്വം എല്ലാം കളഞ്ഞിട്ട് അഴിഞ്ഞാടിയ പോലെ ജീവിക്കുന്ന ഇത് തന്നെ ലോകം. ആദ്യമൊക്കെ വന്നിട്ട് ഭയങ്കര ഡീസൻറ്റാണ്, പിന്നെ എന്ത് തിന്മയും ചെയ്യാൻ മടിയില്ലാത്ത അവസ്ഥകൾ. അപ്പോൾ എന്നോട് ആ ഓട്ടോറിക്ഷക്കാരൻ പറഞ്ഞു, സാറ് ഓർക്കണ്ടാകും ബീഡി സിഗരറ്റുമാണെന്ന്. ആ അത് മാത്രമാണെങ്കിൽ കുഴപ്പമില്ല, ഭൂരിഭാഗവും ഇതിലൊക്കെ മറ്റ് ലഹരികളൊക്കെ വെച്ച് ഇങ്ങനെ കഴിക്കുന്നവരാണ് എന്ന് പറയുകയായിരുന്നു. അല്ലാതെ ഇത്രയും പരാക്രമം ഇതിനു വേണ്ടി ഇവർ കാണിക്കുമെന്ന്. ഈ ഇവർക്കൊക്കെ ഉണ്ടാവുന്ന, ഇനി ഇവനൊക്കെ കല്യാണം കഴിച്ചാലും ഇവളെയൊക്കെ കെട്ടിയാലും കെട്ടിയില്ലെങ്കിലും ഈ ഇതിനൊക്കെ ഉണ്ടാവുന്ന ഈ തലമുറകളിലേക്ക്, കുഞ്ഞുങ്ങളിലേക്ക് പോലും ഇതിൻ്റെ അംശങ്ങൾ, നിക്കോട്ടിൻ എന്ന വിഷം ശരീരത്തിൽ കയറിയ, ആൽക്കഹോള് കയറിയ അത് കേട്ട് മിടുക്കന്മാരൊന്നും ആകണ്ട മദ്യപിക്കുന്നവർ, ആ കയറിയ അത് പിന്നെയും ഇറക്കിക്കളയാനായിട്ട് പറ്റും എന്നാണ് വൈദ്യശാസ്ത്രം പറയുന്നത്. ഈ നിക്കോട്ടിൻ കയറി കഴിഞ്ഞാൽ അത് നമ്മളെയും കൊണ്ട് പോകുള്ളൂ. അതുകൊണ്ട് ഇപ്പോഴെങ്കിലും ഇതെല്ലാം നിർത്തി മാറ്റിയെടുക്കാനായിട്ട് നോക്ക്. ഒന്ന് കൊരിന്ത്യർ ആറാം അധ്യായത്തിൽ പത്തൊമ്പത് ഇരുപതും വാക്യത്തിൽ നിങ്ങളിൽ വസിക്കുന്ന ദൈവദത്തമായ പരിശുദ്ധാത്മാവിൻ്റെ ആലയമാണ് നിങ്ങളുടെ ശരീരമെന്ന് നിങ്ങൾക്കറിഞ്ഞുകൂടെ? ആ ദേവാലയത്തിലല്ലേ കുന്തിരിക്കം പോക്കുന്നതെന്ന് പറയും, അത് കുന്തിരിക്കമാണ്. അതുകൊണ്ട് ദൈവം തമ്പുരാന് ആരും വെടിയും പുകയും കൊടുക്കണ്ട. നിങ്ങൾ നിങ്ങളുടെ സ്വന്തമല്ല, നിങ്ങൾ വിലയ്ക്ക് വാങ്ങപ്പെട്ടവരാണ്. ആകയാൽ നിങ്ങളുടെ ശരീരത്തിൽ ദൈവത്തെ മഹത്വപ്പെടുത്തും. ബൈബിളിൽ എവിടെ പറഞ്ഞേക്കണേന്ന് ചോദിക്കും. ഇതിനേക്കാൾ കൂടുതൽ എന്താ അതിൻ്റെ പാക്കറ്റിൽ എഴുതി വെച്ചേക്കുന്നത്? എന്താ? ഇഞ്ചൂറിയസ് ടു ഹെൽത്ത്, ആരോഗ്യത്തിന് ഹാനികരം എന്ന്. പാമ്പിൻ്റെയും പഴുതാരുടെയും തേളിൻ്റെയൊക്കെ പടങ്ങളൊക്കെ ഇതിലൊക്കെ പതിച്ചു വെച്ചിട്ടും ഇതിലും വലുത് വന്നാലും എനിക്കൊന്നും വരാനില്ല. അതൊന്നുമല്ല, ഒരിക്കൽ രസത്തിന് വേണ്ടി തമാശക്ക് വേണ്ടിയൊക്കെ ആരംഭിച്ചു. പക്ഷേ പല പലരും രോഗികളായി തീർന്നു, അഡിക്ഷനായി. ഇനി ഇതിൽ നിന്ന് കരകയറാനായിട്ട് സാധിക്കുന്നില്ല. ഇന്നാളൊരാൾ എന്നോട് പറഞ്ഞതാ, സാറേ ശരിക്കും ഞങ്ങൾ ഇത് മാറ്റാൻ വേണ്ടി ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുന്നു, ഒരു രസത്തിനും തമാശക്കും വേണ്ടി ചെയ്തു പോയതാ, ഒന്നറിയാൻ വേണ്ടി ചെയ്തതാ, പക്ഷെ പിന്നെ ഞങ്ങൾക്ക് തിരിച്ചു കയറാൻ പറ്റിയിട്ടില്ല. ഞങ്ങളെ പോലുള്ളവരോട് കരുണ കാണിക്കണം കേട്ടോ സാറേ. രക്ഷപ്പെടാൻ വേണ്ട കാര്യങ്ങൾ നിങ്ങളെങ്കിലും പറയും നിർത്തുകയും ചെയ്യരുത്. കാരണം നിങ്ങളെപ്പോലെയുള്ളവരെങ്കിലും പറയുമെങ്കിലും നിങ്ങളെ ചിലപ്പോൾ കളിയാക്കും, ഇരട്ടപ്പേര് വിളിക്കും, ആക്ഷേപിക്കും. പക്ഷേ നാളെ നിങ്ങളെ അന്വേഷിക്കുന്നതും നിങ്ങളുടെ സ്നേഹിതന്മാരായി തീരുന്നതും ഇവരും ഇവരെ പോലെയുള്ള, അത് ശരിയാണ്. കഴിഞ്ഞ മുപ്പത്തഞ്ച് വർഷത്തെ ശുശ്രൂഷാ ജീവിതത്തിൽ ഇത് അവസാന നാളുകളിലെങ്കിലും ഇതിൽ ചിലരെങ്കിലും കണ്ടുമുട്ടിയിട്ടുണ്ട്. കടക്ക് പടിക്ക് പുറത്തെന്ന് പറയുന്ന പോലെ അവൻ്റെ വേദം കൊണ്ട് വന്നേക്കണം. നമ്മളൊന്നും ആരെയും പിടിച്ച് നിർബന്ധിച്ചൊന്നും ഇങ്ങനത്തെ കാര്യമൊന്നും പറഞ്ഞ് തർക്കിക്കുകയോ അടിച്ചേൽപ്പിക്കുകയോ ഒന്നും ചെയ്യാറില്ല. രക്ഷപ്പെടാൻ ആഗ്രഹമുള്ളവർ വരാറുണ്ട്. അതിന് സഹായകരമായ വൈദ്യശാസ്ത്ര മേഖലയിലേക്ക് പറഞ്ഞു വിടാൻ, തിരിച്ചുവിടാൻ വേണ്ട കാര്യങ്ങൾ അത് അങ്ങനത്തെ ഹെൽപ്പിന് വേണ്ടത് അവരെ അത് പറഞ്ഞു വിടും. അതുപോലെ ആത്മീയമായ കാര്യങ്ങളാണെങ്കിൽ അതിന് സപ്പോർട്ട് ചെയ്യുകയും കൗൺസിലിങ്, കുമ്പസാരം ഇതിലൂടെ എല്ലാം തിരിച്ചു വരാൻ വേണ്ട സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കും. കുമ്പസാരിപ്പിക്കുന്നത് വൈദികരാണ് കേട്ടോ, അത് വേറെ കാര്യം, തെറ്റിദ്ധരിക്കരുത്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ്. അതുകൊണ്ട് നിങ്ങളുടെ ശരീരത്തിൽ ദൈവത്തെ മഹത്വപ്പെടുത്തുവിൻ. ഇത് ഞാൻ കുഞ്ഞുനാൾ മുതലേ ആരംഭിച്ചതാണ്. എനിക്ക് വേറെ ദുശീലങ്ങളൊന്നുമില്ല, ഇതെൻ്റെ അപ്പനുണ്ടായിരുന്നതാ എന്നും പറഞ്ഞ് പിന്നെ കെട്ടിത്തൂങ്ങി ചാകേണ്ട കാര്യമുണ്ടാ? ഇതുകൊണ്ട് പുകച്ചു വെച്ച് ജീവിതം നശിപ്പിക്കേണ്ട കാര്യമുണ്ടാ? അവസാനം ഡിപ്രഷനും മാരകമായ തലച്ചോറിലൊക്കെ പല അസുഖങ്ങളും അതുപോലെ ഹാർട്ടിൽ ബ്ലോക്കും ആമാശയ സംബന്ധമായ തകരാറ്, അൾസർ, ഇതിലേക്കൊക്കെ. എനിക്കറിയാവുന്ന ഒരു വ്യക്തി പുകവലി നിർത്തിയത് അൾസർ തുടങ്ങിയപ്പോഴാണ്. ഇനിയത് തൊട്ട് പോകരുതെന്ന് ഡോക്ടർമാരും അത്രക്ക് ക്രിട്ടിക്കലായി അവസാനം ചത്ത് ജീവിച്ച് ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. പക്ഷേ കുടലിൻ്റെയൊക്കെ നല്ല ഭാഗങ്ങളൊക്കെ മുറിച്ച് മാറ്റാൻ മാറ്റി അങ്ങനെയൊക്കെ കൃത്രിമ ഇതൊക്കെ ഇടേണ്ടി വന്നതുകൊണ്ട് പഴയ കളിയൊന്നും നടക്കത്തില്ല. എന്ത് ചുറുചുറുക്കോടെ നല്ല മിടുക്കനായിട്ട് നടന്നിരുന്ന വ്യക്തിയാണ്. എങ്ങനെയോ ദൈവഭാഗ്യം കൊണ്ട് തിരിച്ചു കിട്ടി. എത്രയോ പേര് ഇതുപോലെ സമയമായി സമയമായി എന്ന് പറയും, സമയമാകാതെ പോകുന്നവർ ജീവിതം നശിപ്പിച്ച് കളയുന്നവരുണ്ട്, കുടുംബത്തെ നരകതുല്യമായ അവസ്ഥയിൽ കൊണ്ടുവന്നെത്തിക്കുന്നവരുണ്ട്. എനിക്കറിയാം, ഒരു ചേട്ടനെയും കൊണ്ട് ഒരു അനിയൻ പണ്ട് ഇങ്ങനെ കാണാൻ വന്നു. എൻ്റെ അപ്പച്ചനുള്ള സമയത്ത് അപ്പച്ചൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്. വന്നതിൽ സ്പീഡിൽ ഓടി അപ്പച്ചൻ ഈ പുകവലി ഉപേക്ഷിക്കണം, പിന്നെ മദ്യം ഉപേക്ഷിക്കണമെന്ന് പറഞ്ഞു. മദ്യത്തെക്കാൾ ഉപരി പുകവലിയുടെ ചെയിൻ സ്മോക്കറായിരുന്നു അയാൾ. പക്ഷേ അപ്പച്ചൻ മരിച്ചു കഴിഞ്ഞപ്പോഴാണ് അതുപോലെയൊന്നുമല്ല മകൻ ഉണ്ട്, ബ്രദർ പറഞ്ഞ പോലെ പറയൂലെന്നും പറഞ്ഞ് എൻ്റെ അടുത്ത് കൊണ്ടുവന്നതാണ്. പലരും വരുന്നത് കാശുണ്ടാകണം, പണം ഉണ്ടാകണം, എളുപ്പം പണക്കാരനാകാൻ, അല്ലെങ്കിൽ പഠിച്ച പദവിനേക്കാൾ വലിയ ലെവല് ജോലി, ബിസിനസ്, അത്ഭുതങ്ങൾ നടക്കണമെന്നും പറഞ്ഞ. ആദ്യം അവനവൻ്റെ ജീവിതം ഒന്ന് ശരിയാക്ക്, ബാക്കിയെല്ലാം സംഭവിക്കും. വിശുദ്ധിയില്ലാതെ എങ്ങനെ? മത്തായി ആറ് മുപ്പത്തി മൂന്നിൽ പറയുന്നുണ്ട്, ആദ്യം ദൈവരാജ്യവും നീതി അന്വേഷിക്കുക, ബാക്കിയെല്ലാം കൂട്ടിച്ചേർക്കപ്പെടും. അപ്പോൾ നിങ്ങൾക്ക് വിലപ്പെട്ടത് എന്താ? നിങ്ങൾക്ക് ഉപേക്ഷിക്കാൻ പറ്റാത്ത പുകവലിയാണ്. അങ്ങനെയാണെങ്കിൽ, കാരണം ഇവിടെ വന്നപ്പോൾ തന്നെ ഓടി ഓടി ഇടക്കിടക്ക് ബാത്റൂം. അപ്പോൾ അനിയൻ പറഞ്ഞതാ പുകവലിക്കാൻ വേണ്ടി പോണേണ്, അയാൾക്ക് അഡിക്ഷനാണ്. പക്ഷേ ഞാനും പറഞ്ഞു, നിങ്ങൾക്ക് വിലപ്പെട്ട കാര്യം, നിങ്ങൾക്ക് മാറ്റാൻ പറ്റാത്ത ഈ കാര്യം ദൈവത്തിന് കൊടുക്കുക. അപ്പോൾ എന്നിട്ട് രണ്ടാഴ്ച കഴിഞ്ഞ് വരാൻ പറഞ്ഞു. നീൻ്റെ പണിക്ക് പോടാന്നും പറഞ്ഞ് അവൻ്റെ അപ്പനേക്കാൾ കഷ്ടമാണെന്നും പറഞ്ഞ് എന്നെ വഴക്കും പറഞ്ഞു. പലരും അത്ഭുതം നടക്കണം, രോഗശാന്തി കിട്ടണം, കല്യാണം നടക്കണം, വിസ കിട്ടണം. അത് ഇതൊക്കെ കിട്ടിക്കഴിയുമ്പോഴും പഴയതൊക്കെ വീണ്ടും എടുക്കുന്നവരും കിട്ടുമ്പോൾ ദൈവം തന്ന അനുഗ്രഹങ്ങൾ കാരണം ഇവിടൊക്കെ ഇതൊക്കെ അനുവദനീയമാണെന്ന് പറഞ്ഞിട്ട് വിദേശത്തൊക്കെ പോയി ഇവിടുത്തെ തണുപ്പിന് ഇത് വേണം, അല്ലെങ്കിൽ ഇല്ലാതെ പറ്റത്തില്ല എന്ന് പറഞ്ഞ് എടുക്കുന്നവർ. പട്ടാളക്കാർ പോലും എനിക്കറിയാവുന്ന ആളുകളൊക്കെ ഉണ്ട്, നമ്മുടെ കുടുംബങ്ങളിൽ തന്നെയൊക്കെ ഉണ്ട്.
ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കിട്ടാൻ വഴിയുണ്ടായിരുന്നിട്ട് പോലും മദ്യമോ പുകയിലയോ ഉപയോഗിക്കാതെ നല്ല രീതിയിൽ സർവീസൊക്കെ ചെയ്ത് ഇപ്പോൾ വന്നിട്ടും അതുപോലെ ജീവിക്കുന്ന ആളുകൾ വചന ശുശ്രൂഷ മേഖലയിൽ പോലും എനിക്ക് നേരിട്ടറിയാം. അങ്ങനെയുള്ള വ്യക്തികളൊക്കെ ഉണ്ട്. എല്ലാ സൗകര്യങ്ങളും കിട്ടാം, സൗജന്യമായിട്ട് കിട്ടാം. അവർ തണുപ്പ് രാജ്യങ്ങളിൽ പഞ്ചാബിലും കാശ്മീരിലും ഹിമാലയ സാനുക്കളിലൊക്കെ ആയിട്ട് അവർ പലയിടത്തും ജോലിയെടുക്കുകയും ജീവിക്കുകയും എല്ലാം ചെയ്തിട്ടും എന്ത് തണുപ്പിൽ ജീവിച്ചിട്ടും കൊടും ശൈത്യത്തിലും കൊടും മഞ്ഞിലും ജീവിച്ചിട്ടും ഇതൊന്നുമില്ലാതെ ഇതൊന്നും ഒരു പരിഹാരമല്ല. ഇതുകൊണ്ട് ഒരു ടെൻഷനും മാറുന്നില്ല. ചിലർക്ക് വയറ്റിൽ നിന്ന് പോകാൻ, ചിലർക്ക് ടെൻഷൻ മാറാൻ, ചിലർക്ക് ഉറക്കം കിട്ടാൻ, ചിലർക്ക് അത്താഴം കഴിയുമ്പോൾ അതിൻ്റെ പുറത്തൊരെണ്ണം അടിച്ചൊന്ന് ഫില്ലാക്കാൻ ഒക്കെ. ഇതൊന്നും ഇതൊരു രോഗമാണ് ഈ അഡിക്ഷൻ. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തിരിച്ചറിഞ്ഞ് ബുദ്ധിയുള്ളവർ അത് പറഞ്ഞ് അത് തിരിച്ചറിഞ്ഞ് എത്രയും പെട്ടെന്ന് കൊടഞ്ഞെറിഞ്ഞ് മാറ്റം വരുത്തുക. നിങ്ങളുടെ കുടുംബത്തെയും തലമുറേനെയും മക്കളെയും ദ്രോഹിക്കുന്ന ഈ തിന്മ എന്തിനാ? ഇതുകൊണ്ട് എത്രയോ പാവപ്പെട്ട ആളുകൾക്ക് ഒരു നേരത്തെ ഭക്ഷണമെങ്കിലും കൊടുക്കാനായിട്ട് സാധിക്കും. കാരണം ഞാനിത് പറയുന്നത് വിശപ്പിൻ്റെ വിളി തെരുവിൽ അലഞ്ഞു നടക്കുന്ന അവർക്കും അനാഥരും മാനസിക രോഗികളും വീട്ടുകാരുപേക്ഷിച്ചതും വീട്ടുകാരുപേക്ഷിച്ചതും വാൻഡറിങ് എന്ന് പറഞ്ഞ അസുഖമുള്ളതും അങ്ങനെ പല രോഗങ്ങൾക്കടിമയായവരും അല്ലെങ്കിൽ ഉള്ള സാമ്പത്തിക ഭദ്രതയും കുടുംബ അടിത്തറകളൊക്കെ നഷ്ടപ്പെട്ട പാവപ്പെട്ടവർക്കൊക്കെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നവർക്ക് ഏറ്റവും അറ്റത്ത ലെവല് അവർക്കൊക്കെ സാധിക്കുന്ന രീതിയിൽ എറണാകുളത്ത് വിശപ്പിൻ്റെ വിളി എന്ന് പറയുന്ന ഒരു പരിഹാര പ്രവൃത്തി ഭക്ഷണ കിറ്റുകൾ ഞാൻ എത്തിച്ചു കൊടുക്കുന്നുണ്ട്. സാധിക്കുന്നവർ സന്മനസ്സോടെ ഇങ്ങനെ മദ്യവും പുകവലിയൊക്കെ മാറ്റിയ അതിൻ്റെ ഒരു പങ്ക്, അങ്ങനെ തങ്ങളുടെ ദശാംശത്തിൽ പങ്ക് നീക്കി വെക്കുമ്പോൾ തങ്ങളുടെ കീശ വീർപ്പിക്കാനല്ല. ഒരു കാലത്ത് മദ്യവും പുകവലിയൊക്കെ ധാരാളം വാരിക്കോരി ദൂർത്തടിച്ച് ചെലവഴിച്ചിരുന്നവർ അതിൽ നിന്നൊരു നിലനിൽപ്പിന് വേണ്ടി അല്ലെങ്കിൽ ഒരു പരിഹാര പ്രവൃത്തിയായിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ സപ്പോർട്ട് ചെയ്യുന്നവരും ഉണ്ട്. അതുകൊണ്ട് നമ്മുടെ കീശ വീർപ്പിക്കാൻ വേണ്ടിയല്ല ഇങ്ങനത്തെ കാര്യങ്ങൾ ഉപേക്ഷിക്കേണ്ടത്. ഒരു ഒരു പരിഹാര പ്രവൃത്തിയായിട്ട് ഒരു പുണ്യപ്രവൃത്തിയായിട്ട് കണ്ട് നമുക്കും മറ്റുള്ളവർക്കും ഉപകാരപ്പെടുന്ന രീതിയിൽ, അപ്പോഴാണ് നിലനിൽപ്പിൻ്റെ വരം നമുക്ക് കിട്ടുന്നത്. ഞാനൊരു കഥയുടെ കാര്യം ആദ്യമേ പറഞ്ഞു. ആ കഥ ഇപ്രകാരമാണ്. അതായത് ഒരു ചൈനീസ് വിൽപ്പനക്കാരൻ തൻ്റെ കച്ചവട സ്ഥാപനത്തിൻ്റെ മുമ്പിൽ നിന്ന് സിഗരറ്റ് വിൽക്കുന്നതിന് വേണ്ടി പരസ്യവാചകങ്ങൾ വിളിച്ചു പറഞ്ഞ് വലിയ ഒച്ചയിൽ വിളിച്ചു പറഞ്ഞ് കൊട്ടി ബഹളമുണ്ടാക്കി ആളുകളുടെ ശ്രദ്ധ ആകർഷിക്കുകയാണ്. അതായത് ഇങ്ങനെയാണ് പരസ്യവാചകങ്ങളിൽ പറയുന്നത്. ഒരു ഒരു പുകവലിക്കാരന് വയസ്സാവുകയില്ല. രണ്ടാമത്തെ കാര്യം, ഒരു പുകവലിക്കാരനെ പട്ടി കടിക്കുകയില്ല. മൂന്നാമത്തെ കാര്യം, ഒരു പുകവലിക്കാരൻ്റെ വീട്ടിൽ കള്ളൻ കയറുകയില്ല. അപ്പോൾ പുകവലിക്കാരന് വയസ്സാകുകയില്ല, പുകവലിക്കാരനെ പട്ടി കടിക്കുകയില്ല, പുകവലിക്കാരൻ്റെ വീട്ടിൽ കള്ളൻ കയറുകയില്ല. ഈ പരസ്യവാചകങ്ങൾ ഇങ്ങനെ തുരുതുരാ ഒരു വിട്ട്, അതായത് ഈ കപ്പലണ്ടിക്കാരൊക്കെ കണ്ടിട്ടില്ലേ, കപ്പലണ്ടി വറുക്കുന്നതോടൊപ്പം ആ ചട്ടകം കൊണ്ട് ആ ചീ വറുക്കുന്ന ആ മണലിട്ട ചീണച്ചട്ടിയിൽ ഇങ്ങനെ മുട്ടി മുട്ടി തട്ടി തട്ടി ആളുകളുടെ ശ്രദ്ധ ആകർഷിക്കും. അപ്പോൾ ഇയാളിങ്ങനെ വിളിച്ചു പറയുമ്പോൾ ആളുകൾ കടന്നു പോകുന്നുണ്ട്, ചിലർ വന്ന് സിഗരറ്റ് വാങ്ങുന്നുണ്ട്. പക്ഷേ ഒരാൾ കൗതുകം തോന്നി അടുത്ത് വന്ന് ചോദിച്ചു, എന്തുകൊണ്ടാണ് ഒരു സിഗരറ്റ് വലിക്കാരനെ കാരനെ വയ വയസ്സാവുകയില്ല, ഒരു വയസ്സായി മരിക്കുകയില്ല, അല്ലെങ്കിൽ ഒരു സിഗരറ്റ് വലിക്കാരനെ പട്ടി കടിക്കുകയില്ല, അല്ലെങ്കിൽ ഒരു സിഗരറ്റ് വലിക്കാരൻ്റെ വീട്ടിൽ കള്ളം കയറുകയില്ല എന്ന് നിങ്ങൾ വിളിച്ചു പറയുന്നത്. അപ്പോൾ അയാൾ പറഞ്ഞു, അതെന്ത് ഈ ഈസി ആൻസറാണ്, ഇപ്പം പറഞ്ഞു തരാമെന്ന് പറഞ്ഞു. പെട്ടെന്ന് പറഞ്ഞു, ഒരു ഈ സിഗരറ്റ് വലിച്ച് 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 ലങ്സും അതുപോലെ ഞരമ്പുകളും കോശങ്ങളും എല്ലാം നിർജീവമായും പല മാരകമായ രോഗങ്ങളൊക്കെ വരുന്നത് കൊണ്ട് അവർ മറ്റുള്ളവരെ പോലെ ആയുസൊന്നും എത്തേണ്ടി വരാറില്ല. പെട്ടെന്ന് തന്നെ ദുർമരണം, മരിക്കുന്ന അവസ്ഥ ഉണ്ടാകാറുണ്ട്. അതുകൊണ്ടാണ് സിഗരറ്റ് വലിക്കാരന് വയസ്സാകുകയില്ല എന്ന് പറയുന്നത്. Injurious to health. രണ്ടാമത്തെ കാര്യം, നിങ്ങൾ പറഞ്ഞല്ലോ സിഗരറ്റ് വലിക്കാരനെ പട്ടി കടിക്കുകയില്ല എന്ന്. ആ ഇനി സിഗരറ്റ് വലിക്കാരൻ ജീവിച്ചിരുന്നാൽ തന്നെ ആരുടെയും സഹായമില്ലാതെ അയാൾക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയാകും. ഇനി ഇറങ്ങിയാൽ തന്നെ ഒരു വടിയെങ്കിലും കയ്യിൽ വേണം. അപ്പോൾ ഈ വടിയും കുത്തിപ്പിടിച്ച് നടക്കുമ്പോൾ കയ്യിൽ വടിയുള്ളത് കൊണ്ട് ഒരു പട്ടി പോലും അയാളുടെ അടുത്ത് വരാനായിട്ട് പോകുന്നില്ല എന്ന്. അപ്പോൾ മൂന്നാമത്തെ കാര്യം എന്താണ്? സിഗരറ്റ് വലിക്കാരൻ്റെ വീട്ടിൽ കള്ളൻ കയറുകയില്ല. ആ അത് സിമ്പിളായിട്ട് പറഞ്ഞു തരാം. അതായത് ഈ സിഗരറ്റ് വലിക്കാരന് ഒരിക്കലും പാകത്തിന് ഉറക്കമൊന്നും ഉണ്ടാകത്തില്ല. ഉറങ്ങിയാൽ തന്നെ ഒരു സുഖമായ ഉറക്കമൊന്നും ഉണ്ടാകത്തില്ല. ചുമച്ചും കുറച്ചും എപ്പോഴും ഇരിക്കുന്നതുകൊണ്ട് ഇവിടെ ആളുണ്ടെന്ന് കള്ളന്മാർക്ക് മനസ്സിലാവുന്നത് കൊണ്ട് ആളുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ കള്ളന്മാർ വരാനായിട്ട് മെനക്കെടാറില്ല. ഓ, ഇതാണോ കാര്യമെന്ന് പറഞ്ഞു. അപ്പോൾ ഒന്ന് ചിന്തിക്കാനുള്ള ഒരു കാര്യമാണ്. ഒരു സ്വസ്ഥതയില്ലാത്ത ജീവിതമാണ് ഇതിനെല്ലാം അഡിക്ഷനായി ഞരമ്പുകളൊക്കെ തടിച്ച് ഉള്ളിലൊക്കെ ബ്ലോക്കായി നിക്കോട്ടിൻ അടിഞ്ഞ് രക്തത്തിൻ്റെ പ്രവാഹമൊക്കെ തടയപ്പെട്ട് ആവശ്യമുള്ള ഹോർമോണുകൾ നിർവീര്യമാകുകയും ആവശ്യമില്ലാത്ത എതിരായിട്ടുള്ള കാര്യങ്ങൾ ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുകയും ചെയ്യും. വീണ്ടും ഗലാത്യ ലേഖനം അഞ്ചാം അധ്യായം പത്തൊമ്പത് മുതൽ ഇരുപത്തൊന്ന് വരെയുള്ള വാക്യങ്ങളിൽ ജഡത്തിൻ്റെ വ്യാപാരങ്ങൾ എല്ലാവർക്കും അറിയാം. എന്തിനു വേണ്ടിയാ? ശരീരത്തിന് വേണ്ടിയല്ലേ. ശരീരത്തിന് എന്ത് കിട്ടും? സുഖം കിട്ടുമെന്നാണ്. കുറച്ച് നാൾ മുമ്പ് എന്നോട് ഞാൻ പല ആളുകളോട് ചോദിച്ചിട്ടുണ്ട്, ഇതുപോലെയുള്ള ചില ക്യാമ്പുകളിലൊക്കെ ക്ലാസ്സൊക്കെ എടുക്കാനും സന്ദർശിക്കാനൊക്കെ പോകുമ്പോൾ ഇങ്ങനെയുള്ള ലെവലിൽ ദുശീലങ്ങൾ മാറ്റാൻ. അപ്പോൾ അവർ പറഞ്ഞതാ, സാറേ ഇപ്പോൾ ഒരു സുഖമില്ല, ഒരു സുഖമായിട്ടാണ് ആരംഭിച്ചത്, അറിയാൻ വേണ്ടി, രസത്തിന് വേണ്ടി, തമാശക്ക് വേണ്ടി ആരംഭിച്ചപ്പോൾ അന്നൊരു തരിപ്പും ഒരു എന്തോ ഒരു അല്പ സുഖമെന്നൊന്നും പറയാൻ പറ്റത്തില്ല. പക്ഷേ ഇപ്പം സുഖമൊന്നുമില്ല, പിന്നെ പിന്നെ ആയപ്പോൾ സുഖമൊന്നുമില്ല. പക്ഷേ അപ്പോഴേക്കും ഇത് ഞങ്ങളെ പിടിമുറുക്കി കഴിഞ്ഞു, ഒരു സുഖവും കിട്ടുന്നില്ല, അന്നുമില്ല ഇന്നുമില്ല, സുഖമല്ല അസുഖമാണെന്ന് പറയും. കാരണം എത്ര ശ്രമിച്ചിട്ടും ഞങ്ങൾക്ക് ഇത് ഇല്ലാതെ നിലനിൽക്കാനായിട്ട് പറ്റുന്നില്ല. വെറുതെ ഞങ്ങളെ പോലത്തെ ആൾക്കാർ, സാറിനെ പോലത്തെ ആൾക്കാരൊക്കെ എന്തെങ്കിലും പറയുമ്പോൾ തർക്കിക്കുകയും എതിരിടുകയെല്ലാം ചെയ്യുന്നത്. അതുകൊണ്ട് ഇത്തരം പ്രവർത്തികളിൽ ഏർപ്പെടുന്നവർ ദൈവരാജ്യം അവകാശപ്പെടുത്തുകയില്ലെന്ന് മുമ്പ് നിങ്ങൾക്ക് നൽകിയ താക്കീത് ഇപ്പോഴും ആവർത്തിക്കുന്നു. മറന്നുപോകരുത്. യേശുവേ നന്ദി, യേശുവേ.